ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ വന്നിട്ട് കൊച്ചിയിലെ നമ്മളെ രണ്ടാമത്തെ ദിവസമാണ്. ആദ്യത്തെ വ്ളോഗ് കാണാത്തവരുണ്ടെങ്കിൽ ഡേ 1 ഒന്ന് കണ്ടിട്ട് വരിക. നമ്മൾ രണ്ടാമത്തെ ദിവസം എന്ന് വെച്ചാൽ നമ്മളൊരു ഉച്ച സമയത്താണ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത് തന്നെ. ഭക്ഷണം കഴിക്കാൻ നേരിട്ട് പോയി എന്ന പ്ലാനിലാണ് നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. ഞങ്ങൾ നേരെ പോയത് പെരിയാർ റെസ്റ്റോറൻറ്റിലേക്കാണ്. ഒരുവിധം കൊച്ചിയിലുള്ളവർക്കും അല്ലെങ്കിൽ കൊച്ചിക്ക് പുറത്തുള്ളവർക്കും അറിയാവുന്ന ഒരു റെസ്റ്റോറൻറ്റാണ് പെരിയാർ റെസ്റ്റോറൻറ്റ്. 1-2 വർഷം മുന്നേ വളരെ അധികം ആൾക്കാർ പോവുകയും വീഡിയോ എടുക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളൊരു സ്ഥലമാണ്. ഫിഷാണ് അവിടെ ഉണ്ടാവുക തോന്നിയും. സീ ഫുഡ് ഐറ്റംസും അതേപോലെ മറ്റ് ഫിഷുകളും ഒക്കെയാണ് അവർ അവിടെ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്. എല്ലാം നല്ല ടേസ്റ്റുള്ള എല്ലാം നല്ല ഫിഷും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. ഞങ്ങൾ ഓർമ്മ ശരിയാണെങ്കിൽ ഇത് മൂന്നാമത്തെ തവണയാണ് പോകുന്നത്. 2 തവണ പോയത് കഴിഞ്ഞ വർഷവും അതിൻ്റെ മുന്നത്തെ വർഷമായിട്ടാണ്. പക്ഷേ ഈ പ്രാവശ്യം വന്നപ്പോൾ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ ടേസ്റ്റ് കിട്ടിയിട്ടില്ല എന്നതാണ് സത്യം. ഫിഷിന് എന്തോ എവിടെയോ ഒരു ക്വാളിറ്റി കുറവുണ്ട്. പിന്നെ നമ്മൾ പോയത് ബേർഡ്സ് പാർക്കിലേക്കാണ്, കൊച്ചിയിലെ എക്സോട്ടിക് ബേർഡ്സ് പാർക്കിലേക്ക്. അവിടെ വന്നിട്ട് ബേർഡ്സും ഉണ്ട്, അതേപോലെ കുറച്ച് എന്താ പറയുക പാമ്പ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബേർഡ്സ് പാർക്ക് പോയപ്പോൾ ഞാൻ അധികം വീഡിയോസ് എടുത്തില്ല, കുറച്ച് ഫോട്ടോസ് എടുത്തത് ഞാനിവിടെ ആഡ് ചെയ്യാം. അവിടെ ബേർഡ്സ് പാർക്കിൻ്റെ ഉള്ളിൽ പോകുമ്പോൾ കയറുമ്പോൾ തന്നെ നമ്മളെ അടുത്തേക്ക് അവർ കുറച്ച് ഫുഡ് തരും ഈ ബേർഡ്സിന് കൊടുക്കാനുള്ള. എന്നിട്ടാണ് നമ്മളകത്തേക്ക് കയറ്റി വിടുക. അന്നപ്പം തന്നെ ഈ ബേർഡ്സ് വന്നിട്ട് പറന്ന് വന്ന് ആ ഫുഡ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ അടുത്തേക്ക് വന്നിരുന്ന് ആ ഇതൊക്കെ കഴിച്ച് ഒന്ന് എൻജോയ് ചെയ്തോളും. നമുക്കും ഭയങ്കര പ്ലഷറായിട്ടുള്ളൊരു ടൈമായിരിക്കും ഈ ബേർഡ്സിനൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പം കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ ഇത് നല്ലൊരു ചോയ്സാണ്, നമുക്ക് പോകാൻ പറ്റിയൊരു ചോയ്സാണ്. പിന്നെ പെർ ഹെഡ് 200 റുപ്പീസാണ് വരുന്നത്, പക്ഷേ അത് വേർത്താണ്. പിന്നെ പാമ്പ് അങ്ങനത്തെ സാധനത്തിനൊക്കെ നമുക്ക് കൈമലടിക്കണമെങ്കിൽ എക്സ്ട്രാ പേയ്മെൻറ്റ് ഉണ്ട്. അല്ലാതെ ഇത് മാത്രമാണെങ്കിൽ ആ ഒരു ടിക്കറ്റ് ചാർജ് തന്നെ നമുക്ക് എല്ലാം ചെയ്ത് പോരാൻ പറ്റും. പിന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ബേർഡ്സിനെ കാണാം, അതുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാം. മീൻസ് അത് നമ്മുടെ അടുത്ത കൈമലാണ് വന്നിരിക്കുക, കൈ കൊണ്ട് പിടിക്കുക എന്നുള്ളതല്ല, കൈ നമ്മൾ ഇങ്ങനെ വെച്ചാൽ അത് വന്ന് നമ്മുടെ അടുത്ത് ഇരുന്നോളും. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഒരു മൊയ്റ്റോ ഒക്കെ കഴിച്ചു. പിന്നെ അവിടെ തന്നെ കുറച്ച് കളിക്കുന്ന പ്ലേ ഏരിയ ഒക്കെ ഉണ്ട്, അതൊക്കെ കുട്ടികൾ കുറച്ച് നേരം എൻജോയ് ചെയ്തു. പിന്നെ ഞങ്ങൾ നേരെ പോയത് ഒരു ഐലൻഡ് കാണാനാണ്, കടമക്കുടി ഐലൻഡ്. അത്യാവശ്യം വളരെ ഫേമസ് ആയിട്ടുള്ള കൊച്ചിക്കാർക്കും അതിൻ്റെ പുറത്തുള്ളവർക്കൊക്കെ നല്ലൊരു റിലാക്സിങ് ആയിട്ടുള്ള, എന്നാൽ ഒരുപാട് ഫേമസ് അല്ല ഈ കടമക്കുടി ഐലൻഡ്. കാരണം അത്രയും ടൂറിസ്റ്റുകൾ എത്തിപ്പെടുന്ന ഒരു സ്ഥലമല്ല. അതുകൊണ്ട് തന്നെ ആ നാച്ചുറൽ ബ്യൂട്ടി അവിടെ ഉണ്ട്. നമുക്ക് എന്താ പറയുക, ഒരു കാമായിട്ടുള്ള ഒരു ഈവനിങ് പോയി നിൽക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ്.
അവിടെ നിന്ന് നമ്മളൊരു സൺസെറ്റിൻ്റെ സമയത്തൊക്കെ നിൽക്കുകയാണെങ്കിൽ നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സ്ഥലമാണ്. അപ്പം ഞങ്ങൾ നേരെ അങ്ങോട്ടാണ് പോയത്. പിന്നെ അവിടെ നമുക്ക് ഒരു ഓപ്പൺ ജിമ്മ് ഏരിയ ഉണ്ട്. ഒരു പബ്ലിക്കായിട്ട് ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഓപ്പൺ ജിം ഏരിയ ഉണ്ട്. അത് എനിക്ക് തോന്നുന്നത് അത് അവിടുത്തെ ലോക്കൽ അതോറിറ്റി പ്ലേസ് ചെയ്തതായിരിക്കാം. അവർ കുറച്ചുകൂടി അവിടുത്തെ ആ ടൂറിസത്തെ ഒന്ന് എന്താ പറയുക എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ട് ചെയ്തൊരു ഇതാണ്. പിന്നെ അവിടെ നല്ല ഏരിയ ആയതുകൊണ്ടായിരിക്കാം അവിടെ മറ്റ് വീഡിയോസൊക്കെ ആരൊക്കെ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. താറിൻ്റെ വീഡിയോ ആണ് അവിടെ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് കാണുന്നത്. പുതിയ താർ വണ്ടിയുടെ വീഡിയോ അവിടെ ഷൂട്ട് ചെയ്യുന്നത് ഇങ്ങനെ കാണുന്നുണ്ട്. കാരണം അത്രയും നല്ലൊരു സ്പേസാണ്, നമുക്ക് വീഡിയോ ഷൂട്ടിങ്ങിനും ഒക്കെ പറ്റിയൊരു സ്ഥലമാണ്. പിന്നെ ഞങ്ങൾ ഐലൻഡിലേക്ക് കുറച്ച് നടക്കുകയാണ് ചെയ്തത്. ചുറ്റും വെള്ളമാണ്, നല്ല ചെറിയ ചെറിയ തോണികളൊക്കെ ഉണ്ടാവും. നമുക്ക് തോണികളിലൊക്കെ പോവാം. അതേപോലെ തന്നെ ഐലൻഡിൽ നമുക്ക് അതേപോലെ തന്നെ കടമക്കുടി ഐലൻഡിൽ നമ്മൾ കുറച്ചും കൂടി ഉള്ളേരിയകളിലേക്ക് പോയാൽ അവിടെ നല്ല രീതിയിലുള്ള ചെമ്മീൻ കെട്ട് ബിസിനസ് നടക്കുന്നുണ്ട്. അതപ്പം നമുക്കതൊക്കെ കാണാനും അതിൻ്റെ കാര്യങ്ങൾ അറിയാനും ഒക്കെ സാധിക്കും. അതേപോലെ തന്നെ അവിടെ ലോക്കൽ ഫിഷിംഗ് ഒരുപാട് നടക്കുന്ന ഏരിയ ആണ്. അവിടെ കരിമീനൊക്കെ നല്ലോണം ആൾക്കാർക്ക് കിട്ടുന്നൊരു ഏരിയ ആണ് ലോക്കൽ ഫിഷിംഗ്. അവിടുത്തെ ലോക്കലായിട്ട് നിൽക്കുന്ന ആൾക്കാർ അവിടെ അവരെ ഡേ ടു ഡേ കാര്യങ്ങൾ നടത്തുന്നത് അവർ ഫിഷിങ്ങിലൂടെയാണ്. അവർ വരുമാനം കണ്ടെത്തുന്നതൊക്കെ ഫിഷിങ്ങിലൂടെയാണ്. അങ്ങനെ അവർക്ക് നല്ലൊരു നമുക്കത് ആസ്വദിക്കാനും എല്ലാത്തിനും സാധിക്കും. നല്ലൊരു ആൾക്കാരെ കണ്ട് നമ്മൾ കണ്ടെത്തിയാൽ നമുക്ക് അവിടെ പോയി അതൊക്കെ കാണാനും ആസ്വദിക്കാനും ഒക്കെ പറ്റും. അതേപോലെ തന്നെ ഫാമിലിക്ക് മൊത്തമായിട്ട് പോയിരിക്കാനും ഒക്കെ പറ്റിയൊരു സ്ഥലമാണ്. അതേപോലെ കപ്പിൾസിനും ഒക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമായിരിക്കും. കാരണം നമ്മൾ കൊച്ചി എന്ന് പറയുമ്പം കാണുമ്പം നമ്മൾ ഒരുപാട് എന്താണ് പറയുക, കുറച്ചുകൂടിയും ഒരു സിറ്റിയാണ് നമ്മൾ കാണുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ചുകൂടി ഒരു കാമായിട്ടുള്ള, അല്ലെങ്കിൽ നമ്മൾ എന്നും ഓഫീസിൽ പോകുന്ന ഒരാൾക്ക് കുറച്ച് ഫ്രീ ആയിട്ട് പോയിരിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ് കടമക്കുടി ഐലൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കടമക്കുടി ഐലൻഡ്. പിന്നെ ഞങ്ങൾ പോയത് ലുലു മാളിലേക്കായിരുന്നു. അവിടെ കുറച്ച് നേരം ഇരുന്നു, ചെറിയ രീതിയിൽ കുട്ടികൾ കളിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പുറത്തൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ചു. വേഗം തന്നെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് പോയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത് മാത്രമേ ഉള്ളൂ. അപ്പം എൻ്റെ വീഡിയോയും ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പലരും വീഡിയോ കാണുന്നുണ്ടെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ലൈക്കും ചെയ്യുക. Thank you.